അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഒരുപാട് ആളുകൾ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. വലിയ വലിയ കടങ്ങളിൽ കുടുങ്ങി ഇനി വീട്ടാൻ എന്ത് ചെയ്യും എന്നാലോചിച്ച് നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവധിയെത്തിയ കടങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. ഇങ്ങനെ കടങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾക്ക് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടങ്ങൾ വീടാൻ പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥനയെയാണ് ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, ആ പ്രാർത്ഥന ഏതാണ് എന്ന് മനസ്സിലാക്കുക. കൂടെ പ്രാർത്ഥനയുടെ അർത്ഥവും നമുക്ക് പഠിക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോക്ക് ഒരു മാഷാ അള്ളാഹ് അൽഹംദുലില്ലാ കമൻറ്റ് ചെയ്യുക. പ്രിയപ്പെട്ടവരിലേക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. കടങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾക്ക് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന, ആ പ്രാർത്ഥനയാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത്. അല്ലാഹുമ്മ അഅ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിത്വാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. ഇനി പ്രാർത്ഥനയുടെ അർത്ഥം പറയാം. അല്ലാഹുമ്മ അല്ലാഹുവേ, അഅ്നിനി എന്നെ നീ ഐശ്വര്യവാനാക്കേണമേ, ബിഹലാലിക് അനുവദിക്കപ്പെട്ടതിനെ തൊട്ട്, അൻ ഹറാമിക് അനുവദിക്കപ്പെടാത്തതിനെ തൊട്ട്. അപ്പോൾ അനുവദിച്ചത് തന്ന് അനുവദിക്കപ്പെടാത്തതിനെ തൊട്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണമേ. വബി ത്വാഅതിക നിനക്ക് അനുസരിക്കുന്നതിനെ തൊട്ട്, അൻ മഅസിയതിക് നിനക്ക് എതിര് പ്രവർത്തിക്കുന്നതിനെ തൊട്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണമേ. നിന്നെ അനുസരിക്കുകയും നിനക്ക് എതിര് ചെയ്യുകയും ചെയ്യുന്നതിനെ തൊട്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണേ അല്ലെങ്കിൽ കാക്കണേ എന്നൊക്കെ അർത്ഥം പറയാം. വബിഫളിക നിന്റെ ഔദാര്യം കൊണ്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണം. അമ്മൻ സിവാക്ക് നീ അല്ലാത്ത ഒരാളെ തൊട്ട് എന്നെ നീ ഐശ്വര്യവാനാക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു അല്ലാതെ മറ്റൊരാൾ ഐശ്വര്യവാനില്ല. എല്ലാം ചോദിക്കാൻ അർഹൻ അള്ളാഹുവാണ്. ധാരാളം നാം അള്ളാഹുവിനോട് ചോദിക്കണം. അള്ളാഹു അല്ലാതെ മറ്റൊരാൾ നമുക്ക് ധാരാളമായി തരുന്നവനില്ല. അതുകൊണ്ട് തന്നെ നാം ധാരാളമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ പ്രാർത്ഥന നാം ധാരാളമായി ചൊല്ലുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ കടങ്ങൾ വീടാനുള്ള വഴികൾ അള്ളാഹു തആല നമുക്ക് തുറന്നു തരും. ഈ അറിവിനെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്യണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.